കല്ലിയൂർ പഞ്ചായത്തിൽ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വരും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
എങ്ങനെ അറിയാം?
ഏ കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ കല്ലിയൂർ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള വികസനം മാത്രം മതി.
എങ്ങനെ അറിയാം?
കേരള ഇന്ത്യയിൽ അഞ്ചാം സ്ഥാനത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തുമാണ് കല്ലിയൂർ പഞ്ചായത്ത് പദ്ധതി നടത്തിപ്പിൻ്റെ കാര്യത്തിൽ എത്തിയിട്ടുള്ളത്.
ആ ട്രെൻഡല്ലല്ലോ ഇപ്പോൾ.
ട്രെൻഡ് എന്ന് ട്രെൻഡിന് വരെ വ്യത്യാസം.
പെട്രോളിൻ്റെ വില എടുത്തോ?
പെട്രോളും ഇതുമായിട്ട് എന്ത് കാര്യം? പ്രാ പെട്രോള് അത് ഇതിൻ്റെ കാര്യമല്ല.
ഞാൻ ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്
പെട്രോളും പെട്രോൾ ആ ആയിക്കോട്ടെ.
ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ് ഡെയിലി രണ്ടും മൂന്നും നാലും രൂപ കൂടുന്നത് അല്ലേ?
ഇന്ന് ഇന്ന് ഡേ എന്നാൽ പിന്നെ ഡെയിലി രണ്ട് മൂന്നും നാല് രൂപയും കൂടെയെങ്കിൽ ഇപ്പം പെട്രോൾ നൂറ്റമ്പത് രൂപ ആവില്ലേ?
അല്ലേ? അതെ. ഗോൾഡ് വില കയറും.
അല്ലേ?
ഗോൾഡിന് എന്താ വില?
അല്ല, പെട്രോളിന് ഇപ്പം ലിറ്ററിന് നൂറ്റമ്പത് രൂപ ആവണം.
അതെ
ഇപ്പം പെട്രോളിന് എൺപത്തി ഏഴ് രൂപ ഇരുപത് പൈസയാണ് ഇപ്പം ഇന്ന് ഇന്നലത്തെ വില.
അതെ. ഡീസലോ?
അല്ല, ഇരുപത് രൂപ അല്ല, പതിനഞ്ച് പൈസ ഇരുപത് പൈസ ഒക്കെ കൂടുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല.
ഡീസലും കൂടി വരന്നെ.
ഇത് ഇത് കൂടുമ്പോൾ മാത്രമേ ജനം അറിയാറുള്ളൂ, കുറയുമ്പോൾ ജനങ്ങൾ അറിയാറില്ലല്ലോ.
ഗ്യാസോ? അത് മാത്രമല്ല, നമ്മൾ ഇനിയും പറയാനുണ്ട്, കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്.
ആ കാര്യങ്ങളുണ്ട്, ഒരുപാടുണ്ട്.
നമ്മളെ സ്ഥലം തന്നെ എടുക്കാമല്ലോ,
നമുക്കെല്ലാം ആ നമുക്കെടുക്കാം. ഓരോ നമ്മുടെ ഇവിടുത്തെ മൊത്തത്തിൽ വാർഡുകളുടെ അവസ്ഥ ഒന്ന് നോക്ക്.
എടുക്കാം.
ഈ കഴിഞ്ഞ ഈ മറ്റ് ഈ അഞ്ച് വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്ന അവസ്ഥയാണോ ഇന്നത്തെ അവസ്ഥയെന്നൊന്ന് മനസ്സിലാക്കി നോക്ക്.
പാർട്ടികളുടെ അവസ്ഥ അത് അന്ന് അങ്ങനെ, ഇന്നിങ്ങനെ.
അല്ലല്ല, അത് പറയാ എന്നങ്ങനെ എല്ലാം ഭരിക്കുന്നത് ഈ ഭരിക്കുന്നതെല്ലാം അതത് പാർട്ടിക്കാർ തന്നെയല്ലോ.
അന്നത്തെ കാലഘട്ടം അതായിരുന്നു, ഇന്നത്തെ അഞ്ച് വർഷത്തിന് മുമ്പല്ലേ. അതൊക്കെ വെറുതെ നമുക്ക് പറയാം.
കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിൽ ഭരിക്കുന്ന ആ ബി ജെ കല്ലിയൂർ പഞ്ചായത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയിട്ട് കഴിഞ്ഞ അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. അഞ്ച് വർഷത്തിനകത്ത് പതിനാറര കോടി രൂപയുടെ വികസനം ഈ പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ട്.
അതെ,
നമുക്കിപ്പം പറയാൻ പറ്റില്ലല്ലോ ആരാണ് ജയിക്കണമെന്ന്. മൂന്ന് മുന്നണിയിൽ ആരെങ്കിലും ഒരാളെ ജയിക്കുകയുള്ളൂ, ഒരു മുന്നണി വരും എന്നുള്ള ഇതാണ്. നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരെ തന്നെ വീണ്ടും അധികാരത്തിൽ വരും. വ്യക്തിപരമായിട്ട് പഞ്ചായത്ത് വരുമ്പോഴും തന്നെ വ്യക്തിപരമായിട്ടുള്ള ഇതുകൊണ്ട് നല്ലത് വാർഡുകൾക്ക് ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് വരണത്. പാർട്ടിക്കാർ വരുമ്പോൾ പാർട്ടിയുടെ ഇതിലായിട്ടുള്ള മൂന്ന് മുന്നണികളുണ്ട്, മൂന്ന് മുന്നണിയും വരും.
ആര് ജയിക്കും എന്ന് ആർക്കും പ്രവചിക്കാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. മുൻകാല ജനപ്രതിനിധികൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു പ്രചരണവുമില്ലാതെ അവരെ നമ്മൾ തിരഞ്ഞെടുക്കും. അല്ലാന്ന് പറയാമോ?
അല്ല, പ്രചരണം ഒരു ഇലക്ഷൻ എന്നുള്ള സമയത്ത് പ്രചരണം ഇല്ലാതെ തിരഞ്ഞെടുക്കുന്ന നമ്മൾ എന്തായാലും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ അങ്ങനെ നമുക്ക് വിശ്വ വിശ്വസിക്കാൻ പറ്റില്ല.
അതെന്തുകൊണ്ട് സംഭവിക്കുന്ന അതെന്തുകൊണ്ട് സംഭവിക്കുന്ന അതല്ല ചോദ്യം, അതല്ല ഞാൻ പറയുന്ന ചോദ്യം, അതല്ല.
പ്രചരണം പ്രചരണം അത്യാവശ്യമാണ്. ആരാണ് നിൽക്കുന്നത്, ആരാണ് സ്ഥാനാർത്ഥി, ആരാണ് നിൽക്കുന്നത്, ഏത് ആ ആ ആ
നമുക്ക് മുൻകാല നമ്മുടെ ജനപ്രതിനിധികൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രചരണം ഒന്നും വേണ്ടി വരില്ല.
അല്ല, അവരാണ് നിൽക്കുന്നതെന്നുള്ളതിനെ കുറിച്ചൊരു പ്രചരണമാണ് അല്ലേ?
ജനങ്ങളിലാണ് വിശ്വാസം.
നിൽക്കുന്ന ആൾ ആരാണെന്നുള്ളതിനെ കുറിച്ച് പ്രചരണം ആവശ്യമാണല്ലോ.
അതെ, തീർച്ചയായിട്ടും പാർട്ടികൾ പാർട്ടികൾ തനതായ ശൈലിയിൽ ഇതാണ് സംഭവം, ഇതാണ് കേട്ടാ, അതാണ് സംഭവം.
അല്ല, എല്ലാ പാർട്ടികളെയും നമുക്ക് ആ രീതിയിൽ കണക്കാക്കാൻ പറ്റില്ല.
എല്ലാ പാർട്ടിയൊന്നുമല്ല, ഏത് പാർട്ടിയായിരുന്നാലും എനിക്ക് പറയാം, ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഞാൻ സ്വതന്ത്രനാണ്.
അതെ, ആ അപ്പം ഞാൻ അല്ല എൻ്റെ കാഴ്ച എൻ്റെ അല്ല എൻ്റെ അല്ല എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും അംഗമല്ല.
എനിക്ക് പറയാം, എനിക്ക് പറയാം. പക്ഷേ പാർട്ടിയിൽ വിശ്വസിക്കുന്നവർക്ക് പറയാൻ പറ്റില്ല. ആ,
എന്നാലും ഞാനൊരു പ്രശ്നം ഒരു എനിക്കൊരു വിശ്വാ എനിക്ക് എനി എനിക്കൊരു വിശ്വാസമുണ്ട്.
അതല്ലേ ഞാനും പറഞ്ഞു ഞാൻ സ്വതന്ത്രനാണെന്ന്. ഞാൻ സ്വതന്ത്രനല്ലേ?
എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് പറയുന്നത്.
ആ
ഇന്ന് കേരളത്തിൻ്റെ അന്തരീക്ഷം വെച്ച് നോക്കുന്ന നമ്മൾ ഏത് മേഖല എടുത്താലും അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ദൂർത്തും അഴിമതിയാണ്. കാരണം നമുക്ക് ഇവിടെ ഈ ഈ ഒരു രണ്ട് മൂന്ന് മാസത്തിനല്ലെങ്കിൽ ഒരു അഞ്ചാറ് മാസത്തിനിടയിൽ ഈ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതായ കാര്യങ്ങൾ, അത് എ ആയിരുന്നാലും ബി ആയിരുന്നാലും രണ്ട് പ്രസ്ഥാനത്തെക്കുറിച്ചും ഇപ്പോൾ ഒരുപാട് അഴിമതികൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊന്നിലും പെടാത്ത, കാരണം കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് കേന്ദ്രത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയാണ് ഭരിക്കുന്നത്. ഈ നിമിഷം വരെ, ഈ ഈ പറയുന്ന ഇന്ന് വരെ ഒരു മന്ത്രിയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഒരു അഴിമതിക്കും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കാരണം അങ്ങനെ നടത്തുന്ന ഒരു പാർട്ടിയിൽ അങ്ങനെ ഒരു അഴിമതി നടത്തുന്ന ഒരു ഒരു മന്ത്രിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഐ അതാരായിരുന്നാലും അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കും. കാരണം അത്രയും കൃത്യതയോടുകൂടി അഴിമതി വിരുദ്ധമായിട്ട് ഭരണം നടത്തും, ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തും എന്ന് പറഞ്ഞിട്ടാണ് കേന്ദ്രത്തിൽ അതിൻ്റെ ഒരു അലയൊലി കേരളത്തിൽ കേരളത്തിൽ കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഒന്ന് ഇട ഇടത് ഇടതുപക്ഷം വലതുപക്ഷം ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള രീതിയിലാണ് ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം വ്യത്യസ്തമായിട്ട് കേരളത്തിൽ വ്യക്തമായ ഒരു മുൻതൂക്കം ഈ പഞ്ചായത്ത് കോർപ്പറേഷൻ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി കൈവരിക്കും എന്ന് വിശ്വസിക്കാൻ നൂറ് നൂറ് കാരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്? ആര് ജയിക്കണം, ആരാണ് ജയിക്കാൻ സാധ്യത?
നാലാം വാർഡിൽ കഴിഞ്ഞ തവണയും ബി ജെ പി ആയിരുന്നു. ഇത്തവണയും ബി ജെ പി തന്നെ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അതിനാണ് സാധ്യത.
അതിനാണ് സാധ്യത കൂടുതൽ. കഴിഞ്ഞ തവണത്തെ പ്രവർത്തനവും കൊള്ളായിരുന്നു,
ആ പൊതുവിൽ വാർഡിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് ആണ്
നല്ല അഭിപ്രായമായിരുന്നു. കഴിഞ്ഞ തവണ വനിതാ വാർഡായിരുന്നു, ഇത്തവണ
ആ റോഡ് പിന്നെ കൊള്ളാം.
ജനറൽ വാർഡാണ്.
ജനറൽ വാർഡാണ്.
ഈ കേരളത്തിൽ പൊതുവെ ഇപ്രാവശ്യം ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഫാക്റ്റ് എന്ന് പറയുന്നത് ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക, ഈ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ദുരിതങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള നേട്ടം തന്നെയാണ് പ്രധാനമായും ഈ പഞ്ചായത്ത്, കോർപ്പറേഷൻ അതുപോലുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അല്ല, പല സ്ഥലങ്ങളിലും ത്രികോണ മത്സരം നടന്നിട്ടുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിന്ന് മത്സരിക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ കോൺഗ്രസ് നിന്ന് മത്സരിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി ഒരു കാരണവശാലും ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ രണ്ടാം സ്ഥാനത്ത് നിന്നുണ്ടായിരുന്ന ബി ജെ പി ഇപ്രാവശ്യം വളരെ പിന്നോക്കം പോകും എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കേന്ദ്രത്തിൽ അവർ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ജനദ്രോഹപരമായ നയങ്ങൾ തന്നെയാണ്. ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള കർഷക സമരങ്ങൾ, അവരുടെ നോട്ട് നിരോധനം, കേന്ദ്രത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന അഴിമതി, ഇതെല്ലാം തന്നെ ബി ജെ പിയെ വളരെയധികം പിന്നോട്ടടിക്കും എന്നുള്ളത് ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സുവർണ കാലഘട്ടമാണ്. ഇടതുമുന്നണിയുടെ അഴിമതി ഭരണത്തിനെതിരെയും എൻ ഡി എയുടെ പൊതുമുതൽ വിറ്റ് നശിപ്പിച്ചും ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഈ എൻ ഡി എക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും കേരളത്തിലുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൻ്റെ അഴിമതിക്കെതിരെ ഉള്ള ഒരു വിധിയെഴുത്ത്, സ്വർണ്ണക്കടത്ത് ഇതുപോലുള്ള ചില വിഷയങ്ങളിലുള്ള വിധിയെഴുത്തായിരിക്കും ഇപ്പോൾ. തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസ് അധികാരത്തിൽ വരും. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കോൺഗ്രസിന് ഗ്രൂപ്പ് വഴക്കും അങ്ങനെയുള്ള ഒരു ചെറിയ ചെറിയ വിഷയങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. ഞങ്ങൾക്ക് എല്ലാവരോടും സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ്. ഒരു പ്ര ഒരു നേതാക്കളെയും പേടിക്കാതെ ഒരു സാധാ പ്രവർത്തകന് പോലും സംസാരിക്കാൻ കഴിവുള്ള ഒരു പാർട്ടിയാണ്. എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്ക് ഗ്രൂപ്പ് വഴക്കില്ല. ഞങ്ങൾ ഒത്തൊരുമിച്ച് നിന്ന് ഞങ്ങൾ ഈ ഇലക്ഷനെ നേരിടുന്നു. ഞങ്ങൾ വിജയിക്കും.
ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വീടില്ല.
കല്ലിയൂർ പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്താണ്.
തൊട്ടടുത്ത ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുത്തപ്പോൾ നിങ്ങളിവിടെ എഴുപത്തിനാല് വീടാണ് വെച്ച് കൊടുത്തത്.
എഴുപത്തിനാല് വീട്
വീടും വസ്തുവില്ലാത്ത ഒരാളിന് പോലും ഈ പഞ്ചായത്തിൽ വീട് വെച്ച് കൊടുത്തത് എവിടെ
വീ അർഹതപ്പെട്ടവർക്കെല്ലാം
കൊടുത്തിട്ടില്ല.
അർഹതപ്പെട്ട എവിടെ അർഹതപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവിടെ വീടില്ല.
അർഹതപ്പെട്ടവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു അഴിമതി നടത്തിയിട്ടില്ല, അർഹതപ്പെട്ടവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവിടെ വീട് വീടും വസ്തുവില്ലാത്ത ഒരാൾക്ക് നിങ്ങൾ കൊടുത്തെന്ന് പറയാം.
അത് ഞാൻ പറഞ്ഞുതരാം. അതിനിവിടെ അഴിമതി ഇവിടെ ഇവിടെ
കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. അത് അത്
ഒരാളെ
ഈ
അവിടെയാണ് വിഷയം,
പേര് പറയാം.
ഈ ഈ
അവിടെയാണ് വിഷയം.
വീടും വസ്തുവുമില്ലാത്ത വീടും വസ് വീടും
ബിൽഡിങ് അല്ല, വീട് വെച്ച് കൊടുത്തതിൻ്റെ കാര്യത്തിൽ ഒരു അഴിമതി പോലും പറയാൻ പറ്റില്ല.
ഇല്ല, ഈ ഭരണം
വസ്തുവുമില്ലാത്ത
നമ്മളെ കേരളത്തിൽ
വെറും പരാജയമായിരുന്നു,
ഒരാളിന് കൊടുത്ത് നിങ്ങൾ പറ.
കേരളത്തിൻ്റെ അവസ്ഥ,
അഴിമതി
ഒരാളിന് കൊടുത്തത് നിങ്ങൾ
കേരളത്തിൽ ഈ വീട്
ഭരണമായിരുന്നു.
ഒരാൾ കട്ടിൽ നാല് നാല് വിജിലൻസ് കേസാണ് നടക്കുന്നത്.
വെച്ച വീട് വയ്ക്കുന്നതിൻ്റെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
കട്ടിലഴിമതി
അത് തന്നെ
ഏത്
കട്ടിലഴിമതി ലൈറ്റുകൾ മിന്നണ കണ്ടിട്ടുണ്ടോ?
കട്ടിലഴിമതി. ഏ
ഇവിടെ ലൈറ്റുകൾ
മിന്നാമിനുങ്ങ് പോലെ ലൈ
ഒരു
കത്തെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ ഭരിക്കുന്ന
ലൈറ്റ് ലൈറ്റ് ലൈറ്റ്
സുരേഷ് ഗോപിയുടെ ഒരു കിരീടം പാലം കൊണ്ടുവച്ച് ഒന്ന്
കാര്യത്തിൽ പഞ്ചായത്ത് ലൈറ്റുകൾ കത്തുന്ന പോലും ഇല്ലല്ലോ.
വാഴ
ഒന്നേകാൽ കോടി രൂപ
മറ്റ് പഞ്ചായത്തുകളും
മഹോത്സവം നടത്തിയതിൻ്റെ വാഴ മഹോത്സവം നടത്തിയതിൻ്റെ അഴിമതി.
അവിടെ ഒരു പാലം
മുനിസിപ്പാലിറ്റികളിലും അല്ലേ
ഇവിടെ ഉണ്ടായിരുന്ന പാവപ്പെട്ട കർഷകരുടെ മരച്ചിനിയും ചേനയും എല്ലാം വെട്ടി മാറ്റി കൊടുത്തു.
അതേപോലെ
വെട്ടി മാറ്റി കൊടുത്തു.
അവർക്ക് നാലായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞു. നിങ്ങൾ ഒരാളിന് പോലും പൈസ
ഒരു രൂപ കൊടുത്തില്ല.
പൈസ എല്ലാവർക്കും കൃത്യമായി
കൊടുത്തിട്ടില്ല. എവിടെ കൊടുത്തിട്ടില്ല?
ഒരു
കൊടുത്തിട്ടുണ്ട്.
ഒരാളിന്
അത് നിങ്ങൾ
ആർക്കെങ്കിലും കൊടുത്തതിന് പറയണം,
കൊടുത്തിട്ടില്ല.
അത് അത് രാഷ്ട്രീയമായിട്ടുള്ള നിങ്ങൾ
അത് പറയണം. ഏ കൊടുത്തിട്ടില്ല.
ഒരാളിന് പോലും നിങ്ങൾ കൊടുത്തിട്ടില്ല.
രാഷ്ട്രീയമായി പറയുന്നതാണ്.
അങ്ങനെ
ഇവിടെ ഇവിടെ സനൽ ഉൾപ്പെടെ എല്ലാവർക്കും കൃത്യമായി
സുരേഷ് സുരേഷ് ഗോപി ദത്തെടുത്തെന്ന് പറഞ്ഞു. എവിടെ ദത്തെടുത്ത്?
എവിടെ ദത്തെടുത്ത്?
വാഴ മഹോത്സവത്തിൽ അഴിമതി നടന്നതോടുകൂടി അദ്ദേഹം വിട്ടിട്ട് പോയില്ലേ?
ആര് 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 പറഞ്ഞു
അയാൾ
സുരേഷ് ഗോപി സുരേഷ് ഗോപി വിട്ടിട്ട് പോയി.
പോയി? സുരേഷ് ഗോപി. അതുകൊണ്ടാണ്
തൃശ്ശൂർ പോയി ഞാൻ അങ്ങ് എടുത്തേന്ന്
സുരേഷ്
സുരേഷ് ഗോപിയുടെ
പറഞ്ഞു.
ഗോപി വിട്ടിട്ട് പോയി.
വാർഡുകൾ വാർഡുകൾ പഞ്ചായത്തിൻ്റെ
എന്തായി?
നിങ്ങൾ ചുമ്മാ ഇരിക്കണ,
എല്ലാ കാര്യത്തിലും വന്ന് സംസാരിക്കുന്നത്.
അതൊക്കെ ഇതൊക്കെ ഇതെല്ലാം വെറുതെ,
നിങ്ങൾ ചുമ്മാ ഇരിക്കുക.
അഴിമതി അത് അഴിമതി മൊത്തം
ഇതൊക്കെ വെറുതെ.
അഴി
ഇന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പൊ
ഇത് ഇത്രയും
അഴിമതി പറഞ്ഞ അഴിമതി
അഴിമതി പറയുന്നത് ഇടത് ഇടതുപക്ഷത്തിനെ കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചും മാത്രമാണ് ഇപ്പം.
അഴിമതി നിറഞ്ഞൊരു ഭരണം കല്ലിയൂർ പഞ്ചായത്തിലുണ്ടായിട്ടില്ല.
നിങ്ങൾ അവരെ കുറിച്ച് അഴിമതി പറയുന്നു, അവർ നിങ്ങളെ കുറിച്ച് അഴിമതി പറയുന്നു അല്ലേ?
എവിടെ? കോൺഗ്രസിന് ഇപ്പൊ ഒരിടവും ഭരണമില്ല. പിന്നെ ആ ഭരണമില്ലാത്ത ഒരാളിനെ കുറിച്ച്
നിങ്ങൾ ഇടതുപക്ഷം
കോൺഗ്രസിന്
എന്തോന്ന് പറയാൻ
ഇപ്പൊ ഇപ്പൊ
ഭരണമില്ല, അഴിമതി അഴിമതി പറയാനുമില്ല.
എന്തോന്ന് പറയാൻ?
ഇപ്പൊ അടുത്ത അന്വേഷണം നടത്തുന്നത് ഇവിടെ ഇടതുപക്ഷത്തിന്റെ പുറത്ത് അന്വേഷണം വന്നപ്പം തിരിച്ച് തിരിച്ച് അങ്ങോട്ടും നിങ്ങൾ ഇത്രയും കാലം അഡ്ജസ്റ്റ്മെന്റ് ഭരണം തന്നെ നടത്തിക്കൊണ്ടിരുന്നത് കോൺഗ്രസിന്.
ഭരണം നടത്തിയാലേ അഴിമതിയെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഒന്നുമില്ല, ഒന്നുമില്ല, വേറെ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. ഞങ്ങളെന്തോന്ന് കോൺഗ്രസ്സുകാർ മുഴുവനാണ് ബി
എവിടെ അഡ്ജസ്റ്റ്മെൻറ്റ്.
അഴ അഴ അഴിമതിയുടെ കാര്യത്തിൽ അഴിമതിയുടെ കാര്യത്തിൽ അഴിമതിയുടെ അഴിമതി അഴിമതിയുടെ കാര്യം അഴിമതിയുടെ കാര്യത്തിൽ കേരളത്തിൽ മുൻ സർക്കാരിൻ്റെ മേലെ നിങ്ങൾ നിങ്ങളെടുക്കുന്നു.
ജെ പിയിലോട്ട് പോകുന്നത്. കേന്ദ്രം ഭരിക്കുന്നതിൽ അറുപത് ശതമാനം കോൺഗ്രസ്സുകാരാണ്. പിന്നെ ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് എന്ന് നമ്മൾ പറയണത് ഇവിടെ ഒരാളെ പറഞ്ഞ ഒരഴിമതിയില്ല. നിങ്ങൾ ഈ അഴിമതി അഴിമതി എന്ന് പറയണതല്ലാതെ ഒരു ഒരു അഴിമതി
നേരത്തെയുള്ള നേർ
കാലാകാലങ്ങളിൽ ഇലക്ഷൻ
ഈ ഗവൺമെൻറ്റിൽ
കഴിഞ്ഞ
വരുമ്പോൾ നിങ്ങൾ
നിങ്ങൾ തെളിയിച്ചിട്ടുണ്ടോ?
വർഷം നിങ്ങൾ
ഇടതുപക്ഷവും ബി ജെ പിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ധാരണയുണ്ടാക്കി കോൺഗ്രസിനെ
നിങ്ങൾ തെളിയിച്ചിട്ടുണ്ടോ?
ഇടതുപക്ഷവും ബി ജെ പി എപ്പോഴും രണ്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് നിൽക്കുന്ന
നശിപ്പിക്കാൻ നോക്കുന്ന. അതുകൊണ്ട് പോട്ടണ്ട, ഇതൊന്നും ഇവിടെ ഇവിടെ
നിങ്ങൾ ഭരിക്ക
ഒരു പാർട്ടിയാണ്.
വില പോകില്ല. കോൺഗ്രസിനെ കളിക്കില്ല.
നിങ്ങൾ ഭരിക്കുന്ന മുഴുവൻ സ്റ്റേറ്റുകളിലും അഴിമതിയാണ്.
ആശയപരമായിട്ട് ആശയപരമായിട്ട് എപ്പോഴും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന പാർട്ടിയാണ് ഇടതുപക്ഷവും കോൺഗ്രസും.
കോൺഗ്രസിനെ കോൺഗ്രസിനെ നിങ്ങൾ കാലാകാലങ്ങളിൽ പരാജയപ്പെടുത്താൻ ഇവിടുത്തെ സി പി എമ്മും ബി
ആര് പറഞ്ഞ
ഇപ്പം ഏ അത് പറയാൻ അത് പറയാൻ അത് പറയാൻ കോൺഗ്രസ്സുകാർക്കോ ബി ജെ അല്ല കമ്മ്യൂണിസ്റ്റുകാർക്കോ കാര്യമല്ല.
ജെ പിയും കൂടി കൂട്ടുകെട്ടി ഞങ്ങളെ ഞങ്ങളെ എല്ലാ അതൊന്നും നിങ്ങൾ പറയണ്ട. നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ നിങ്ങൾ പലയിടത്തും നിങ്ങൾ കൂട്ടുകെട്ടുണ്ടാക്കിയില്ലേ?
കാരണം നിങ്ങൾ ഇവിടെ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ അഖിലേന്ത്യാ തലത്തിൽ കേരളം വിട്ടു കഴിഞ്ഞാൽ കേരളം വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയും ഒന്നാ രണ്ടുപേരും ഒന്നിച്ചല്ലേ
നിങ്ങൾ ഇപ്പോഴും പലയിടത്തും കൂട്ടുകെട്ടുണ്ടാക്കി. ബി ജെ പിയും ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി
അണ്ണാ
മത്സരിക്കുന്നത്.
കൂട്ടുകെട്ടുണ്ടാക്കി. നിങ്ങൾ ഇപ്പോഴും
അഖിലേന്ത്യ തല
കേരളം വിട്ടു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇടതുപക്ഷം ഒന്ന് നിങ്ങൾ ഇവിടെ ഒന്നിച്ച് നിൽക്ക്, ബി ജെ
ഇപ്പോഴും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
കോൺ
പിക്കെതിരെ ഇവിടെ ഒന്നിച്ച് നിൽക്ക്.
ഇവിടെ ഈ അടുത്ത അടുത്ത വാർഡിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
കോൺഗ്രസ്സുകാരായ മുഴുവൻ ആളുകളുമല്ലേ ബി ജെ പിയിൽ നിന്ന് മന്ത്രിമാരും എം പിമാരും ആയിരിക്കണം.
അതുകൊണ്ട് ഇതൊന്നും ഇവിടെ വില
അല്ലല്ല,
പിന്നെ എന്തോന്ന് അഡ്ജസ്റ്റ്മെന്റ്?
പോവില്ല. അതൊക്കെ പോട്ടെണ്ണ,
നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
പിന്നെ എന്തോന്ന്
ഇത്
ഇതൊക്കെ അങ്ങ് വിടണം.
അഡ്ജസ്റ്റ്മെന്റ്?
ബി ജെ പിയും കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസും ബി ജെ പി ആയിട്ടാ അല്ലെങ്കിൽ ഇടതുപക്ഷവും ബി ജെ പി ആയിട്ടാ ഇവിടെ സഹ സഹകരണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പോലെയല്ല, കടൽ പോലത്തെ ഒരു പ്രസ്ഥാനമാണ്. ഇതിൽ നിന്ന് നിങ്ങൾ മണൽ വാരിക്കൊണ്ട് പോകും, ഞങ്ങൾ വീണ്ടും നിറയ്ക്കും.
കാരണം നിങ്ങൾ ഇടതുപക്ഷവും കോൺഗ്രസുമായിട്ടാണ് അഖിലേന്ത്യാ തലത്തിൽ സഹകരണമുള്ളത്.
അതുകൊണ്ട് ഇതൊന്നും ഒരു പരാജയപ്പെടുന്ന പ്രസ്ഥാനമല്ല.
നിങ്ങൾ കേരള
എവിടെ അണ്ണാ?
നിങ്ങളെപ്പോലെ അഴിമതി നിറഞ്ഞ ഒരു രാഷ്ട്രീയം
അഖിലേന്ത്യാ തലത്തിൽ അഖിലേന്ത്യാ തലത്തിൽ നിങ്ങൾ
നിങ്ങൾ നിങ്ങൾ അഴിമതിയില്ലേ?
ബി ജെ പി.
രണ്ടുപേരും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്.
നിങ്ങൾ ചുമ്മാ
നിങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ പൊതുമുതൽ കംപ്ലീറ്റാ വിറ്റ് സ്വർണ്ണക്കടത്തും ബിസ്ക്കറ്റ് കടത്തും ഈന്തപ്പന കടത്തും കൊണ്ട് ഈ കേരളത്തിനെയും ഭാരതത്തിനെയും
ആ നിങ്ങൾ കേരളത്തിൽ ഒന്ന് കേരളത്തിൽ ഒന്നിച്ച് മത്സരിച്ചാൽ ബി ജെ പിക്കെതിരെ ബി ജെ ബി ജെ പിക്കെതിരെ നിങ്ങൾ മത്സരിക്കാം.
നിങ്ങൾ നിങ്ങൾ അഴിമതി പറയുന്നല്ല.
പൊറുതിമുട്ടിക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ് നിങ്ങൾ.
നിങ്ങൾ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം പറഞ്ഞു. ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരാളെ നിങ്ങൾ ഈ അഴിമതിയിൽ പെടുത്ത ഒരാളെ പറഞ്ഞാ ഒരാളെ പറഞ്ഞ നിങ്ങൾ ചുമ്മാ പറയുന്ന പറയുന്നത് ആരെക്കുറിച്ച് വേണോ പറയാം.
എത്ര പേരെ നിങ്ങളെ നിങ്ങളെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കരൻ, ഇതാ അടുത്ത മറ്റേ ഭാസ്കരൻ, മറ്റവൻ മറിച്ചവൻ എല്ലാവരെയും ഇതാ ഇപ്പോൾ വളരെ വലിയ താമസമില്ലാതെ ഇനി മുഖ്യമന്ത്രി യോഗത്തിൽ
പറയുന്നത് ആരെക്കുറിച്ച് വല്ലതും. ഇങ്ങനെ ഒരു വിഷയം വന്നപ്പം തന്നെ
അഴിമതിയുടെ കാര്യത്തിൽ കോൺഗ്രസ് ഇടതുപക്ഷമൊക്കെ ഒരേ
മുഖ്യമന്ത്രി യോഗത്തിൽ
ഇങ്ങനെ ഒരു വിഷയം വന്നപ്പം തന്നെ അഴിമതി ഇല്ലാത്തതുകൊണ്ടാണ്
ഒരേ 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 നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്.
അഴിമതി എല്ലാ എല്ലാത്തിനുമുണ്ട്.
തൻ്റെ ഇടത്തോട് കൂടി തൻ്റെ ഇടത്തോട് ഇവിടുത്തെ
അഴിമതിയുടെ
തൻ്റെ ഇടത്തോടെ തന്നെ
മുഖ്യമന്ത്രി പറഞ്ഞത്
കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരേ നാണയത്തിന്റെ
നേരിടണം. പാവപ്പെട്ട ഉമ്മൻചാണ്ടിയെ
ഏത് അഴിമതിയും നേരിടാന്ന്.
രണ്ട് വശങ്ങൾ.
ഇത്രയും പറഞ്ഞതിൻ്റെ ഫലം അത് ദൈവത്തിൻ്റെ മുന്നിൽ.
കാരണം കഴിഞ്ഞ കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ ചെയ്ത അഴിമതികളാണ് ഇപ്പോഴത്തെ അവർ അന്വേഷിക്കുന്നത്.
ഞങ്ങൾ ദൈവവിശ്വാസിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദൈവവിശ്വാസിയാണ്. ദൈവവിശ്വാസി ദൈവത്തിൻ്റെ മുമ്പ് ഇതാ ഇപ്പം അനുഭവിക്കുകയാണ്.
ആരനുഭവിക്കുന്നത്? ആരാണ് അനുഭവിക്കുന്നത്?
നിങ്ങളുടെ ഇടതു മുന്നണി എന്ന ഒരു ഒരു പ്രസ്ഥാനം
ഈ കോൺഗ്രസിൻ്റെ ഈ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ നേതാക്കളല്ലേ കൂടുതൽ ചോദ്യം ചെയ്തത്?
ഓരോരുത്തരെയും ചോദ്യം ചെയ്തിട്ടില്ല.
കൂടുതൽ ചോദ്യം ചെയ്ത് ആരാ?
അത അതെ ഇത് നിങ്ങളെ ആടിനെ പട്ടിയാക്കുന്ന ഇതൊന്നും ഇനിയുള്ള കാലം ജനങ്ങളിൽ നടക്കില്ല വിജയണ്ണ.
ഇടതുപക്ഷത്തിലെ ഒരാളെ പറഞ്ഞ ഒരാളെ പറഞ്ഞ ചുമ്മാ
ഇതൊക്കെ കാലഘട്ടം മാറിപ്പോയി.
ഇപ്പം അതെ, അത് അതാണ്
ഇനി
കാലം മാറി ഇപ്പൊ വരുമ്പോ അറിയാം.
അതാണ് സത്യം.
ആ ആടിനെ പട്ടിയാക്കിക്കൊണ്ടിരുന്ന കാലഘട്ടമൊക്കെ മാറിപ്പോയി വിജയണ്ണ.
ഇന്ന് ജനങ്ങൾക്ക് എല്ലാം തിരിച്ചറിയാനുള്ള ജനങ്ങൾക്ക് എല്ലാം തിരിച്ചറിയാനുള്ള
വിജയണ്ണ
കാലം
കഴിവുണ്ട്.
ഇപ്പം കോൺഗ്രസിനെ ഇപ്പം ജനങ്ങൾ
ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നു.
കാലം വരുമ്പോ അറിയാം
തിരിച്ചറിഞ്ഞു.
അതനുസരിച്ച് ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എവിടെ കോൺഗ്രസ് ഇരിക്കുന്ന.
കോൺഗ്രസിനെ തിരിച്ചു വിളിച്ചിരുന്നാലേ കേരളത്തിനൊരു രക്ഷയുള്ളൂ എന്ന് ജനം തീരുമാനിച്ചു കഴിഞ്ഞു.
ഏ കോൺഗ്രസ്സിൽ ആളില്ല ഇനി. കോൺഗ്രസ് അതിനെ തിരിച്ചു വിളിക്കണം. കോൺഗ്രസിന് ആൾ വേണമെങ്കിൽ ബി ജെ പി തിരിച്ചു വിളിക്കണം.
കോൺഗ്രസ് ബി ജെ പി എന്നല്ല, നിങ്ങൾ ബി ജെ പി മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി അണ്ടർസ്റ്റാൻഡിങ് നടത്തി ഞങ്ങളെ പഞ്ച വാർഡ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന അല്ലണ്ണ രാഷ്ട്രീയം.
അതാണ് എന്നെ കറക്റ്റ്. നിങ്ങൾ തിരിച്ചു വിളി. കോൺഗ്രസിന് ആള് വേണമെങ്കിൽ കോൺഗ്രസിന് ആള് വേണമെങ്കിൽ ബി ജെ പി തിരിച്ചു വിളിക്കണം, അതേ
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആശയപരമായി നേരിടണം.
അണ്ടർസ്റ്റാൻഡിങ്
ഉള്ളൂ.
ഞങ്ങൾ ആശയപരമായി നേരിടുന്നവരാണ്.
അണ്ടർ അണ്ടർ
എന്തോന്ന് ആശയം?
ഞങ്ങൾ
understanding
നിങ്ങളൊരു ആശയം പറഞ്ഞാ?
ആശയപരമായി നേരിടുന്നവരാണ്,
understanding എപ്പോഴും
നിങ്ങൾ ഏതാശയം?
അല്ലാതെ നിങ്ങൾ പറയുന്ന പോലുള്ള രാഷ്ട്രീയമല്ല.
നിങ്ങൾ ഇവിടെ കിടന്ന് തർക്കിച്ചിട്ട് കാര്യമില്ല.